ഇപ്പോൾ കർക്കിടക മാസം. ഈ മാസത്തിലാണ് മഴയും ഇരുട്ടും കൂടുതലായിട്ടുമുള്ളത്. ഈ സമയത്താണ് മരിച്ചുപോയ ആത്മാക്കളൊക്കെ കൂടുതലായിട്ടും സന്തോഷിക്കുന്നത് എന്നാണ് വിശ്വാസം. കർക്കിടക വാവ് ദിവസം കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും ആചരിക്കുന്നൊരു ചടങ്ങുണ്ട്, അകത്ത് വെച്ച് കൊടുക്കൽ എന്ന് പറയുന്ന ചടങ്ങ്. അതായത് മരിച്ചുപോയ ആത്മാക്കളൊക്കെ അവരുടെ ലോകത്ത് നിന്ന് അവരുടെ വീട്ടിലേക്ക് വന്ന് അവരുടെ മക്കളെയും മരുമക്കളെയും കണ്ട് അവർ തരുന്ന ആഹാരവും കഴിച്ച് അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നൊരു ചടങ്ങാണ് അകത്ത് വെച്ച് കൊടുക്കൽ എന്ന് പറയുന്ന ചടങ്ങ്. എന്താണ് അകത്ത് വെച്ച് കൊടുക്കൽ എന്ന ചടങ്ങ്, അതെങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്ന് വിശദമായി പറയാം. അഞ്ച് തിരിയിട്ട നിലവിളക്കിന് മുന്നിൽ പിതൃക്കൾക്കാവശ്യമായ ആഹാരവും പാനീയങ്ങളും സമർപ്പിക്കണം. ഈ ചടങ്ങിൽ എന്തൊക്കെയാണ് വെക്കേണ്ടതെന്ന് പറയാം. വാഴയിലയിൽ ഇതുപോലെ അരിയും തേങ്ങയും വെക്കണം. പിന്നെ നമ്മൾ കഴിക്കുന്ന അതേ ആഹാരം തന്നെ പിതൃക്കൾക്കും കൊടുക്കണം. ചോറ്, മാംസം, കറി, ഉപ്പേരി, പായസം, പപ്പടം എന്നിവയൊക്കെ വെക്കണം. അടക്കയും വെറ്റിലയും വെക്കണം. പിന്നെ കുടിക്കാനുള്ള മദ്യം, കട്ടൻ ചായ, തെങ്ങിൻ്റെ കള്ള് എന്നിവയും വെക്കണം. ഈ ചെറിയ ഇലയിൽ കാണുന്ന ഭക്ഷണങ്ങളൊക്കെ ഈ ചടങ്ങിൽ കൊടുക്കുന്ന പ്രസാദമാണ്. ഈ പ്രസാദം കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും കൊടുക്കുന്നതാണ്. ഇതുപോലെ എല്ലാ ആഹാരങ്ങളും പാനീയങ്ങളും വെച്ചതിന് ശേഷം വീട്ടിലെ എല്ലാ വാതിലുകളും ജനലുകളും അടക്കണം. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും വീടിന് പുറത്തോ അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു മുറിയിലോ നിശബ്ദമായി ഇരിക്കണം. അതിനുശേഷം നിലവിളക്കൊഴികെയുള്ള എല്ലാ വെളിച്ചവും അണക്കണം. ഈ ഇരുട്ടിൽ നമ്മുടെ പൂർവികന്മാരുടെ ആത്മാക്കൾ വന്ന് ആ ഭക്ഷണം കഴിക്കും എന്നാണ് വിശ്വാസം. മൂന്ന് പ്രാവശ്യം ഇതുപോലെ തട്ടിയതിന് ശേഷം കതക് തുറക്കാം.
മുതിർന്നവരിൽ നിന്നും ഇതുപോലെ അരി വാങ്ങി അത് വിളക്കിലേക്ക് മൂന്ന് പ്രാവശ്യം ഇടണം. പിതൃക്കളെ അരിയിട്ട് സ്വീകരിക്കുന്നു എന്നാണ് അതിനു പിന്നിലെ വിശ്വാസം. വീടിന് പുറത്തും ഇതുപോലെ ചെറിയൊരു ചടങ്ങുണ്ട്. അവരുടെ ലോകത്ത് നിന്നും നമ്മുടെ പിതൃക്കളുടെ കൂടെ വന്ന മറ്റ് ആത്മാക്കൾക്ക് വേണ്ടിയാണ് ഈ കർമ്മം ചെയ്യുന്നത്. വീട്ടുവളപ്പിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. ഇലയിൽ ആഹാരവും ചിരട്ടയിൽ പാനീയങ്ങളുമാണ് വെക്കേണ്ടത്. അതിൻ്റെ കൂടെ തിരിയും കത്തിച്ച് വെക്കണം. അവരെ തൊഴുതതിന് ശേഷം അരിയിടണം. അവസാനം കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഈ പ്രസാദം കൊടുക്കും. കുടുംബത്തിലെ മുതിർന്നവർ ഈ ചടങ്ങിനെക്കുറിച്ചും ആത്മാക്കളെക്കുറിച്ചും പറയുന്നത് കേൾക്കാം.
നമ്മളെ സാധാരണ ആണ്ടുവല്ലിൻ്റെ പോലെ തന്നെ
ഉം. ആ.
വീട്ടിൽ ചെയ്യുന്ന കർമ്മമായത്
ഉം. ഉം.
അത് അകത്ത് വെച്ച് കൊടുക്കല്.
ആ. എന്നാ അതിൻ്റെ പ്രത്യേകത?
പ്രത്യേകം വെച്ചാൽ നമ്മൾ പിന്നെ ഓരോ വർഷം കൂടുമ്പോൾ ആത്മാവിന് നിത്യശാന്തി എന്ന രീതിയിൽ നമ്മളെ ഒരു നിത്യശാന്തിയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തു വരുന്നതാണ്.
ആ. ഉം. ആ.
പണ്ട് കാലം മുതലേ പണ്ട് അപ്പൂപ്പ അച്ഛനപ്പൂപ്പന്മാർ ചെയ്തു വരുന്ന കർമ്മങ്ങൾ ഇപ്പം താവഴിയായിട്ട് നമ്മളും ചെയ്തു വരുന്നു.
ഉം. ആ.
അതാണ് ഈ കർമ്മം.
അല്ല, ഈ കർമ്മം ചെയ്താലുണ്ടല്ലോ ആത്മാവ് വരുമോ ഇങ്ങോട്ട്?
ഉം. ആത്മാവ് വരുമെന്നുള്ള നമ്മളെ വിശ്വാസം മാത്രമാണ്.
ശരിക്കും വരൂലേ?
ഏ നമ്മളെ മനസ്സ് ഇരുത്തി പ്രാർത്ഥിച്ചാൽ ചിലപ്പം വരും.
ശരിക്കും വരൂല? ആ, ചിലപ്പം. അത് ചിലപ്പം.
ആ വെച്ചാൽ നമ്മൾ കാരണം വെച്ചാൽ നമ്മളെ ശാസ്ത്രം ശാസ്ത്രം വികസിച്ച് ശാസ്ത്രം വികസിച്ചത് കൊണ്ട് ഇതാരും അങ്ങനെ വിശ്വസിക്കണമെന്നില്ല.
ആ.
ആ പറയുന്ന കളവാന്നേ വിശ്വസിക്കില്ല, സത്യമാണെന്ന് വിശ്വസിക്കില്ല.
ആ. ആ.
നമ്മൾ ഇങ്ങനെ ആത്മാവ് വരണമെന്ന് വെച്ചിട്ട് മനസ്സിരുത്തി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നതും മറ്റുള്ളവരെ പിന്നെ ക്ഷണിച്ച് അവർക്ക് പിന്നെ നമ്മൾ കഴിക്കുന്ന എന്ത് എന്ത് എന്തെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ എല്ലാതും അവർക്ക് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം അതാണ്.
ആ. ഉം. ആ.
അപ്പോൾ അവരും കൂടി പങ്കെടുക്കുമ്പോൾ വെച്ചാൽ ഈ ചെയ്യുന്ന കാര്യം ഒരു പൂർണ്ണതയിലെത്താൻ വേണ്ടിയിട്ടാണ് അവരെയും കൂടി വിളിച്ചിരിക്കുന്നത്.
ആ. ആ.
അതാണ് ഈ കർമ്മത്തിൻ്റെ ഉദ്ദേശം.
ഉം. ഉം.
അതാണ് നമ്മളെ ഒരു ശാന്തി, അതായത് പോയവർക്കും ഒരു ശാന്തി ഉണ്ടാവണം, മനസ്സിൽ നിത്യശാന്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
ആ. ആ. അപ്പൊ ഈ ആത്മാവിൻ്റെ ഭക്ഷണം ഈ കാണുന്നല്ലോ.
ആത്മാവിൻ്റെ ഭക്ഷണം എന്നല്ല, നമ്മൾ ആത്മാവിനെ മനസ്സിരുത്തിയിട്ട് നമ്മൾ ചെയ്യുന്നത് അവർക്കുള്ളത് നമ്മുടെ അടുത്ത് പുറത്ത് വെക്കും, അവരും അവരുടെ കൂട്ടത്തിൽ വരുന്നവർക്കും പുറത്ത് വെക്കും.
ആ. ആ.
ഇത് പണ്ട് പണ്ടേ ഇങ്ങനെ ഒരു കർമ്മം ചെയ്തു വരുന്നതാണ്.
ഉം. ആ.
മരിച്ചവർക്ക് അവർ അവരെ സന്തോഷപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ കാര്യം വെച്ചുമൂർത്തി ചെയ്യുന്നതാണ്.
ഉം. ആ. ഉം. ആ.
അതിലവർ പങ്കെടുക്കുമെന്നാണ് വിശ്വാസം.
ആ.
അങ്ങനെയാണ് ഇതിങ്ങനെ ചെയ്തു വരുന്നത്.
ആ.
അതുകൊണ്ട് അവർക്ക് വെറുപ്പ് വരാനോ ഒന്നും പാടില്ലാത്ത രീതി വരും.
ആ.
പറഞ്ഞു മനസ്സിലായില്ലേ?
ആ.
നമ്മളെ നമ്മളെ അന്വേഷിക്കുന്നില്ല, നമ്മളെ ഓർക്കുന്നുണ്ടാവില്ല എന്നൊക്കെ തോന്നും അവർക്ക്, നമ്മ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ.
ആ. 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 അപ്പൊ അവരെ ഒന്നുകൂടെ ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ച- ചടങ്ങ് ചെയ്യുന്നല്ലേ?
പറഞ്ഞു മനസ്സിലായോ? ആ, അത് അവർ ഓർക്കും ഓർക്കും.
ആ.
അവർക്ക് മരിച്ചു പോയാലും അവർ നമ്മളെ കൂടെ ഇല്ലേ?
ഉണ്ടോ?
പിന്നെ
ആ. ഉണ്ടോ?
അവരെ അവരെ തടിയിലേ പോയിട്ടുള്ളൂ.
ആ, ആത്മാവ് ഇവിടെ തന്നെ ഉണ്ട്.
ആ, അവര് നമ്മളെ കൂടെ ഇല്ലേ?
ആ. ആ.
ആ ആത്മാവ് നമ്മളെ കൂടെ ഉണ്ട്.
ആ.
നമ്മൾ ഏത് വഴിമേലെ പോകുമ്പോൾ നമ്മളെ കൂടെ തന്നെ ഉണ്ട് പുറകിൽ.
ആ.
അത് നമ്മൾ കാണൂല.
ആ.
അതിലേക്ക് നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയില്ല.
ആ. അങ്ങനെയാണെങ്കിൽ പിന്നെന്തിനാ ഇങ്ങനത്തെ ചടങ്ങ്?
ചടങ്ങ് അതിന് വെച്ച് മൂർത്തി കൊടുക്കണമെന്നാണ് പണ്ട് കൊണ്ടേ.
ആ. ആ. ആ.
ഇന്ന് നമ്മളുണ്ടാക്കുന്നതല്ല, പണ്ട് കാലം മുതലേ ഇങ്ങനെ വെച്ച് പിന്നെ മൂർത്തി കൊടുക്കുന്നതാണ്.
ആ. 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 ആ.
അത് അവർക്കൊരു സന്തോഷമാണ്.
ആ.
ഇങ്ങനെ നമ്മ ആ അവർക്കൊരു സന്തോഷം, നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവും.
സ- അവർക്ക് സന്തോഷത്തിന് വേണ്ടിട്ടല്ലേ? ആ. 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 ഈ അകത്ത് വെച്ച് കൊടുക്കലെന്ന ചടങ്ങ് ചെയ്താൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടുമെന്നും അതിലൂടെ കുടുംബത്തിലെ എല്ലാവർക്കും അവരുടെ അനുഗ്രഹം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ അകത്ത് വെച്ച് കൊടുക്കലെന്ന ചടങ്ങിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.